എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായിത്തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന ഓമനപ്പേരോടെ പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ, ക്രിട്ടിക്കൽ ഇൽനെസ് ആകട്ടെ, മാരക രോഗങ്ങളാകട്ടെ, അല്ലെങ്കിൽ പൾമണറി ഡിസീസ് ആകട്ടെ, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ ബ്രെയിൻ ട്യൂമർ, അതുപോലെ കിഡ്നി പ്രോബ്ലംസ്, ഹാർട്ട് പ്രോബ്ലംസ്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, അതുപോലെ പെട്ടെന്നാണ് കണ്ടുപിടിക്കുകയും രോഗാവസ്ഥയിലേക്ക് പോകുക, റെസ്റ്റ് എടുക്കേണ്ടി വരിക, തുടർ ചികിത്സയൊക്കെ വേണ്ടി വരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ അവയൊക്കെ വരാതിരിക്കാനും വന്ന രോഗങ്ങളെ എങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകാതെ അല്ലെങ്കിൽ കടക്കെണിയിലേക്ക് പോകാതെ നമ്മുടെ സമ്പത്തിനെ നഷ്ടപ്പെടുത്താതെ, സേവിങ്സിനെ നഷ്ടപ്പെടുത്താതെ, അല്ലെങ്കിൽ ബാധ്യതയും തുടർ ബാധ്യതകളും ഒക്കെ ആകാതിരിക്കുന്നതിൽ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലേക്ക് ഒരു അവയർനെസ് തരുന്നതിലേക്ക് വേണ്ടിയാണ്. നമ്മൾക്ക് ഇതേ നിമിഷം വരെ ഇത് കേൾക്കുന്നത് വരെ ചിലപ്പോൾ യാതൊരു അസുഖങ്ങളില്ലാന്നിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡൻറ്റുകൾ പറ്റാതിരിക്കാം, അങ്ങനെ ആർക്കും തന്നെ പറ്റാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും അങ്ങനെ പറ്റുന്നത് ഒരുപക്ഷെ ഒരു മാരകമായിട്ടുള്ള അല്ലെങ്കിൽ കടി സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകുന്ന അസുഖങ്ങളാകട്ടെ, ആക്സിഡൻ്റ് ആകട്ടെ, രോഗാവസ്ഥയാകട്ടെ, അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ സഫീഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ രീതിയിലുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസും ആക്സിഡൻറ്റ് പോളിസികളും എടുത്തു വെച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ബാധ്യതയെ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്ന തുടർ പ്രശ്നങ്ങളെ ബാധ്യതയും അതിനെ തുടർന്നുള്ള ബാധ്യതകളൊക്കെ പരിഹരിക്കുന്നതിലേക്ക് സഫീഷ്യൻ്റായ പോളിസി എടുത്തു വെച്ചുകൊണ്ട് വ്യക്തി ജീവിതവും കുടുംബ ജീവിതവും പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം Babu Panikkassery എന്ന യൂട്യൂബ് ചാനലിലും അതോടൊപ്പം optimum wellness two N O V twenty four എന്ന ഹെൽത്തിനെ കുറിച്ചുള്ള ഇൻഫർമേഷനും വീഡിയോസുകളും ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന അതാത് സമയം നിങ്ങളിലേക്ക് എത്തുന്ന എന്നതിലേക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാ സമയം നിങ്ങളിലേക്ക് എത്തുന്നതും അതിനെക്കുറിച്ച് ചിന്തിക്കാനും മാറ്റങ്ങൾ വരുത്തേണ്ടവർക്ക് മാറ്റങ്ങൾ വരുത്താനും ഒക്കെ സാധ്യമാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.